Hi, eleventh day of weight loss ജേർണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മോർണിംഗ് ആയപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി എടുക്കുന്നത് രാഗി ദോശയാണ് കേട്ടോ. സാധാരണ നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് ഒരു രാഗി ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കുറച്ച് പൊടി എടുക്കുക. അത് കുറച്ച് പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. കട്ടിയിൽ തന്നെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അടിച്ചെടുക്കുന്ന സമയത്ത് അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ നീർദോശക്കുള്ള ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുക്കുക കേട്ടോ. ഇപ്പം ഇതാ നീർദോശക്കുള്ള ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു രീതിയിലാണ് നമുക്ക് ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള മാവ് വേണ്ടത് കേട്ടോ. അതിനുശേഷം അടുപ്പത്തേക്ക് നമ്മളെ പാന് വെക്കുക. നമ്മൾ സാധാരണ നീർദോശ ഒഴിക്കുന്നത് പോലെ തന്നെ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ രാഗി ദോശയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഞാൻ അരിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, വെറും രാഗി മാത്രം വെച്ചിട്ട്, രാഗിപ്പൊടി മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്പായിട്ട് കിട്ടും, അതുപോലെ പേപ്പർ പോലെ ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രാഗി ദോശയാണെന്നുള്ളത് നമ്മൾ ഫിഷ് കറിയോ ചിക്കൻ കറിയോ അങ്ങനെ ഒന്നും കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. കണ്ടോ, ഇതിങ്ങനെ ഒഴിച്ചു വരുമ്പോൾ ചട്ടി നല്ലോണം ചൂടായിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ ഇതുപോലെ കറക്റ്റ് നീർദോശ പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചട്ടി നന്നായിട്ട് ചൂടാവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, പേപ്പർ പോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് രാഗി നീർദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ രാഗി ദോശ വെച്ചിട്ട്? അടിപൊളിയായിട്ട് ദോശ കിട്ടിയിട്ട് പലരും ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന രീതിയിലാണ് രാഗി ദോശ ഉണ്ടാക്കിയതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതുപോലെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നത് അടുത്തത് ബുൾസൈ ആണ്. അപ്പോൾ ബുൾസൈ രണ്ട് സൈഡും ഞാനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ നമ്മൾ പ്ലേറ്റ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. പ്ലേറ്റ് പ്രിപ്പയർ ചെയ്യാൻ രാഗി ദോശ, ബുൾസൈ, പിന്നെ ഇന്നലെ ഫിഷ് കറി ഉണ്ടാക്കിയതുണ്ടായിരുന്നു രാത്രിയിൽ, അപ്പോൾ അതും പിന്നെ കുറച്ച് വെജീസായിട്ട് കുക്കുംബറും. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നീർദോശ കഴിക്കുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഹായ്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡറിന്റെ റെസിപ്പി പറഞ്ഞു തരാന്നുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് സ്മൂത്തി ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രോട്ടീൻ പൗഡർ ഇട്ടിട്ട് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ റെസിപ്പി. അപ്പോൾ ഞാൻ കാണിക്കുന്നില്ല റെസിപ്പി ഇങ്ങനെ ചെയ്യുന്നത്, കാരണം എൻ്റെ അടുത്ത് ഇതാ ഇത്രയും സ്റ്റോക്ക് ഉണ്ട്, ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇനി കാ ഇത് കാണിക്കാൻ വേണ്ടി വീണ്ടും ചെയ്യുകയാണെങ്കിൽ ഇത്രയും കൂടെ കൂടുതലാവും. അപ്പോൾ അത് വേണ്ടാന്ന് കാണിക്കുന്നില്ല. പറഞ്ഞുതരാം, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും പ്രോട്ടീൻ പൗഡർ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് കൂടുതൽ ഇത് പണിയൊന്നുമില്ല. കുറച്ച് നട്ട്സ് വേണം. നട്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഈ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കിയത്. അപ്പോൾ ഏതൊക്കെ നട്ട്സാണ് ഞാൻ യൂസ് ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എത്ര ഗ്രാമാണ് ഞാൻ യൂസ് ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഈച്ച് ഈച്ച് നട്ട്സ് എടുത്തത് തേർട്ടി ഗ്രാം ആണ് കേട്ടോ. അപ്പോൾ തേർട്ടി ഗ്രാം നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്രയും ഈ രണ്ട് ബോക്സ് പ്രോട്ടീൻ പൗഡർ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ഗ്രാംസ് ഒക്കെ വെച്ചിട്ട് എടുത്താലും മതി. എന്തായാലും ഈക്വൽ ആവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ എടുത്ത നട്ട്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ പീനട്ട് എടുത്തിട്ടുണ്ട്, കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്, വാൾനട്ട് എടുത്തിട്ടുണ്ട്, ആൽമണ്ട് എടുത്തിട്ടുണ്ട്, പിസ്താഷ്യോ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്, ചിയാ സീഡ് എടുത്തിട്ടുണ്ട്, പിന്നെ സൺഫ്ലവർ സീഡ്, പംകിൻ സീഡ്, പിന്നെ സെസമി സീഡ്. സെസമി സീഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലേ? മറ്റേ വെള്ള എണ്ണ എള്ള്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ നട്ട്സിൻ്റെയും പിക്ചർ ഇവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ മഖാന വേണം, മഖാന ലോട്ടസിൻ്റെ സീഡ്, പിന്നെ റെസിൻസ്, അതായത് ഉണക്കമുന്തിരി, അത് ബ്ലാക്കും വൈറ്റും വേണം. ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാൻ ഞാൻ യൂസ് ചെയ്തത്. ഇതെല്ലാം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അഞ്ചോ ആറോ ഐറ്റംസ് വെച്ചിട്ട് നിങ്ങൾക്കും പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ സൺഫ്ലവർ സീഡും പംകിൻ സീഡും മാക്സിമം ഇൻക്ലൂഡ് ആക്കാൻ നോക്കുക. അതൊരുപാട് ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഒരു സീഡാണ്. അപ്പോൾ അത് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക കേട്ടോ ഈ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്. ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ഞാൻ വറുത്തെടുത്തു. ആൽമണ്ട് കുറച്ച് വറുത്തു, ആൽമണ്ട് വറുത്തു, അതിനുശേഷം കാഷ്യൂ വറുത്തു. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എല്ലാം വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം എല്ലാം ഓരോന്നോരോന്നായിട്ട് പൊടിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഓരോന്നോരോന്നായിട്ട് പൊടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ കട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോന്നോരോന്നായിട്ട് പൊടിച്ചത്. അങ്ങനെ തന്നെ പൊടിച്ചാൽ മതി. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വേണമെങ്കിൽ ഒന്ന് അരിക്കാം, അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് മിക്സ് ചെയ്ത് എടുത്താലും മതി. കാരണം നമ്മൾ സ്മൂത്തിയിലൊക്കെയല്ലേ ഇടുന്നത്. അപ്പോൾ അരിക്കണം നിർബന്ധമൊന്നുമില്ല. ഫൈൻ പൗഡർ വേണ്ടവർക്ക് അരിച്ചെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത്, ഞാൻ വീണ്ടും പറയാണ്, ഞാൻ എടുത്തത് ഓരോ നട്ട്സും മുപ്പത് ഗ്രാം വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ മുപ്പത് ഗ്രാം വെച്ചിട്ട് എടുത്തപ്പോൾ ദാ ഇത്രയും കിട്ടി. ഇത്രയും വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി കുറച്ച് ഒരു ഇരുപത് ഗ്രാം വെച്ചിട്ട് എല്ലാ നട്ട്സും എടുക്കാം, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കിട്ടാ.
നേരെ ഒരുപാട് പോയിട്ടോ, വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഒരുപാട് ടേക്ക് പോയി, അത് കാരണം കൊണ്ട് പ്രോപ്പറായി കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ വൈകി മക്കൾ വരാനായി സ്കൂൾ വിട്ടിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്തോ ചെയ്യാൻ ലേറ്റായി പോയി. അപ്പോൾ വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫിഷ് കറിയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തക്കാളി എടുക്കുക, പച്ചമുളക് എടുക്കുക, അരിഞ്ഞ് വെക്കുക, ഇടുക. അതിൽ അതിലോട്ട് കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഞെരടുക.
അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഞെരടാൻ കേട്ടോ. അതിനുശേഷം ഉപ്പ് ഇട്ടിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് അടുപ്പത്ത് വെക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന അവിയലാണ് കേട്ടോ. അവിയലിന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തിള വന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിലോട്ട് നമുക്ക് മീനിടാം. ഇന്ന് ആവോലിയാണ്, കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ ആ മീനിനനുസരിച്ച് വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ. അപ്പോൾ അതാ മീനിട്ട് മീനിട്ടൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ടൊന്ന് തൂമിച്ചൊഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ചെറിയ ഉള്ളി വേപ്പിലും വെച്ചിട്ടാണ് തൂമിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തൂമിച്ചിട്ട് അത് ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ കറി റെഡിയായി കിട്ടും. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് അവിയലും ആണ്. പിന്നെ ഫിഷ് ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി ഞാൻ ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. ഓംപ്ലേറ്റ് വെച്ചു, ചോറ് വെച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, അപ്പോൾ തിരിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ ചോ ഓംപ്ലേറ്റ്, ചോറ്, പിന്നെ അവിയൽ, പിന്നെ ഫിഷ് കറി. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിന്നറായിട്ട് ഞാൻ എടുത്തത് ബോയിൽഡ് വെജിറ്റബിൾസും അതേപോലെ ചിക്കൻ സ്റ്റീക്ക് പോലെ റെഡിയാക്കിയതാണ് കേട്ടോ. റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് അത് ഓയിൽ ഒലിവ് ഓയിലിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തതാണ്. മാരിനേഷൻ എങ്ങനെയാ വെച്ചാൽ മുള chilli chilli powder, chilli flakes, പിന്നെ yoghurt, coriander powder, cumin cumin powder, garam masala, pepper powder ഇതൊക്കെ കൂടെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തു. അത് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തു, അത്രയേ ഉള്ളൂ. അത് ഞാൻ റെസിപ്പി ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് ഇന്നത്തെ ഡിന്നറും ലഞ്ചും ഇതൊക്കെ ഒന്ന് ഹെവി ആയ ഹെവി ആയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പിടിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ നാളത്തെ റെസിപ്പി നമുക്കൊന്ന് പിടിക്കാം. ലൈറ്റ് ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നാളെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ഡിന്നർ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആവുന്നു എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.